Hello, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഇവിടെ ഈ ഇംഗ്ലണ്ടിൽ UKയിലൊക്കെ നടക്കുന്ന ഒത്തിരി ഫ്രോഡ് കാര്യങ്ങളുണ്ട്. അതിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ഈ ഫ്രോഡ്, അതായത് ഫ്രോഡായിട്ടുള്ള മാര്യേജസ് നടത്തി ഒരു ഇങ്ങനെ ഇല്ലീഗലായിട്ട് ഇങ്ങോട്ട് ആൾക്കാരെ കൊണ്ടുവരികയും ഇവിടെ, അതായത് ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ടുള്ള നിയമപരമായ രീതികളിലൂടെ തന്നെ ഇവർ ഈ റോങ് ഡോക്യുമെൻറ്റേഷൻ സബ്മിറ്റ് ചെയ്ത് അവരുടെ visa അത് അവർക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവർക്ക് കണ്ടാൽ ആക്ച്വൽ അവർ കൂടുതൽ ഉള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം, അതിനെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് എല്ലാം സമർപ്പിച്ച് ഫ്രോഡ് അല്ലേ, ഫ്രോഡായിട്ട് അവരെല്ലാം ഉണ്ടാക്കി സമർപ്പിച്ച് ഒരു visa നേടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നേടിയ വിസകൾ അത് 2000 കേസസ് അവർ ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ചതിൽ നിന്ന് അതിനെക്കുറിച്ചുള്ള ഇൻവെസ്റ്റിഗേഷനിൽ ഇവർ ഇത് കണ്ടുപിടിച്ചേക്കുന്നത്, ഇത് നടത്തിയ ഒരു ഗാങ്ങിനെ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ക്രിമിനൽ ഗാങ്ങാണ്, അതായത് നൈജീരിയൻസ് ആണ്, ഇപ്പോൾ ഒരു ക്രിമിനൽ ഗാങ്സ് ആണെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അത് 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം 4 പേര് ഇതിനു വേണ്ടിയിട്ടുള്ള പിന്നെ ഫ്രോഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അവർ 5000 10,000 ഒക്കെ പൗണ്ട് മേടിച്ചിട്ടാണ് ഇങ്ങനെ ആൾക്കാരെ വ്യാജ പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ, ഇപ്പോൾ ഇവിടെ സെറ്റിൽഡായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇവിടെ പിന്നെ visa ഉള്ള ആൾക്കാർ, അതായത് പ്രോപ്പർ ജോബ് visa ഒക്കെ ഉള്ള ആൾക്കാർ കല്യാണം കഴിക്കുവാണെങ്കിൽ സ്കിൽഡ് വർക്കേഴ്സോ അല്ലെങ്കിൽ ഇവിടെ സിറ്റിസൺഷിപ്പോ അങ്ങനെയൊക്കെയുള്ള ഇവിടെ പെർമനൻറ്റ് റെസിഡൻസിയൊക്കെ ഉള്ള ആൾക്കാർ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് അത് ഇവിടുത്തെ ലീഗലായിട്ടുള്ള രീതിയിൽ ഇവിടെ താമസിക്കാൻ പറ്റുമല്ലോ, ഇവിടെ റീറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവിടെ കല്യാണം കഴിച്ച്, അതായത് മറ്റ് രീതിയിലുള്ള ഒത്തിരിയും കാര്യങ്ങൾക്കൊക്കെ വിസയ്ക്കൊക്കെ പിന്നെ ഒരു ലിമിറ്റേഷൻസും വരുന്നുണ്ട്. പിന്നെ അതിന് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്കൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ ഇങ്ങോട്ട് വരാമല്ലോ. അങ്ങനെയുള്ള രീതിയിൽ ഇങ്ങനെ ഒത്തിരി പേര് 2000 കേസസാണ് ഇപ്പോൾ അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏതൊക്കെ കൺട്രിയിൽ നിന്നാണ് ഇതെല്ലാം നടന്നിരിക്കുന്നുള്ള അവരെ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ കൺട്രിയിൽ നിന്നുള്ള ആണ് ഇങ്ങനെയുള്ള ഈ 2000 കേസസ് വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ഒത്തിരി Scam നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആൾക്കാർ ഇതിനകത്ത് പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. നേരത്തെയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഈ പിന്നെ ഇവിടെ ഈ EU എന്നുള്ള ആൾക്കാരൊക്കെ സെറ്റിൽഡ് ആയവരൊക്കെ ധാരാളം പേരുണ്ടായിരുന്നല്ലോ. അവരൊക്കെ പൈസ മേടിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്നുള്ളതാണ് അന്ന് നമ്മൾ കേട്ടിരിക്കുന്നത്. പക്ഷെ അന്നൊന്നും ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള അന്വേഷണ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു തോന്നുന്നു. അങ്ങനെയൊന്നും കാര്യമായിട്ട് ആൾക്കാരെ പിടിക്കുകയോ അങ്ങനെ നിയമ നടപടികളെടുത്തതായിട്ടോ അറിയത്തില്ല. പക്ഷെ ഇപ്പോൾ ഇങ്ങനെയുള്ള സ്കാമുകളെ കുറിച്ചൊക്കെ ഇവർക്ക് ബോധ്യമുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അന്വേഷിക്കുകയോ അതിനനുസരിച്ചുള്ള നിയമ നടപടികൾ വരികയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിടിക്കപ്പെടുക ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഒരു കാരണവശാലും ഈ കുറ്റം ചെയ്തവരെ ഇപ്പം അവരെ അറസ്റ്റ് ചെയ്തു, അവരെ ജയിലിലാക്കിയിട്ടുണ്ട്, ശിക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവഴി ഈ Scam വഴി ഇവിടെ visa നേടിയവരെ, ഇവിടെ സ്റ്റേ ചെയ്യുന്നവരെ, ഈവൻ അവർക്ക് വർഷങ്ങളായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുവാണ്, അവർക്ക് സിറ്റിസൺഷിപ്പ് പോലും കിട്ടിയാൽ പോലും ഇങ്ങനെ ഇല്ലീഗലായിട്ടുള്ള, അതായത് വ്യാജമായ സർട്ടിഫിക്കറ്റ് വെച്ചാണ് ഇവരിത് നേടിയതുകൊണ്ട് അവരെ ശരിക്കും ഇവിടെ നിന്ന് ഡീപ്പോർട്ട് ചെയ്യും. അതിനൊന്നും ഒരു ഇളവ് ഇവർ കൊടുക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ നേടിയ അങ്ങനെയൊന്നും ആരും Scam വഴി ഒരു കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കരുത്. ഇങ്ങനെയുള്ള കുറേ വ്യാജ Scam ചെയ്യുന്ന ആൾക്കാർ, വ്യാജ ഏജൻസികളൊക്കെ ഇപ്പം വ്യാപകമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ആരേലും നമ്മൾ ഏതെങ്കിലും രീതിയിൽ വിസയ്ക്ക് ശ്രമിച്ചാൽ പോലും അത് പ്രോപ്പറായിട്ട് ലൈസൻസ് ഉള്ള ഏജൻസിയാണ്, അവർക്ക് പെർമിഷൻ ഉണ്ട്, ഇതെല്ലാം ചെയ്യാനുള്ള പ്രോപ്പറായിട്ടുള്ള പെർമിഷൻ ഉണ്ട് എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഇത് മുന്നോട്ട് പോകാവുള്ളൂ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇപ്പം ഈ ഇല്ലീഗൽ മൈഗ്രൻസിൻ്റെ കാര്യമാണ്. ഇല്ലീഗൽ മൈഗ്രൻസിന്, അതായത് നമുക്കറിയാം, കെയർ സ്റ്റാർമറിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ഇല്ലീഗൽ മൈഗ്രൻസിനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അവർക്ക് പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്. അവരെ ഇപ്പം വന്നു കഴിഞ്ഞാൽ ഹോട്ടലിൽ പാർപ്പിക്കുന്നു, അവരെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും എന്നൊക്കെയാണ്. അങ്ങനെയുള്ള ഇപ്പം ഇവിടെ ഉള്ള ഇല്ലീഗൽ മൈഗ്രൻസിന് അവർ ഏതായാലും ഇവിടുത്തെ പിന്നെ visa ഒക്കെ കൊടുക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പം ഇനിയും വരുന്നവരെ ഇനിയുള്ള ഇങ്ങോട്ടുള്ള വരവ് തടയാൻ വേണ്ടിയിട്ട് അവരൊത്തിരി പിന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളതൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനുള്ള നടപടികളൊക്കെ എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും ഒത്തിരി ഇല്ലീഗലായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഈ അതായത് കഴിഞ്ഞ വർഷം തന്നെ ഒരു 19,000 ആൾക്കാർ ഇല്ലീഗൽ മൈഗ്രൻസ് വന്നിട്ടുണ്ടെന്നുള്ളതാണ് റിപ്പോർട്ടിൽ കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഈ കഴിഞ്ഞ മാസം, ഈ മാസം ഒരു പകുതിയോടുകൂടി തന്നെ അവർ പറഞ്ഞേക്കുന്നത് 450 ആൾക്കാർ, 450 ഇല്ലീഗൽ മൈഗ്രൻസ് ഇപ്പം ഫ്രാൻസിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതിനെയൊന്നും കൺട്രോൾ ചെയ്യാൻ ഇവർക്ക് പറ്റുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഭയങ്കരമായിട്ട് ഈ ഇല്ലീഗൽ മൈഗ്രൻസിനെ ഇവിടെ കൊണ്ടുവന്ന അവരുടെ ബെനിഫിറ്റ്സും കാര്യങ്ങളും എല്ലാം മേടിക്കുന്നുള്ള കാര്യം അതുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് എതിർക്കുന്നുമുണ്ട്. അപ്പോൾ അതാണ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വേറൊരു പ്രോബ്ലമായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഒത്തിരി എന്നാ ഏജൻസികളൊക്കെ ഇല്ലീഗലായിട്ട് ആൾക്കാരെ ഇങ്ങനെ കാശ് മേടിച്ചിട്ട്, അതായത് കാശ് മേടിച്ചിട്ട് ഇവിടെ വിസിറ്റിംഗ് വിസയിൽ പോലും കൊണ്ടുവന്നിട്ട് ഇവിടെ പലയിടത്തും ഇല്ലീഗലായിട്ടുള്ള ജോലിക്കൊക്കെ കയറുന്നവരും അങ്ങനെ വർക്ക് ചെയ്യുന്നവരും ഉണ്ട്. അവർക്ക് ഇവർ ഇങ്ങനെ ഇല്ലീഗലായിട്ട് വന്ന് വർക്ക് ചെയ്യുന്നവർക്ക് പ്രോപ്പറായിട്ടുള്ള സാലറിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർക്ക് ഇവിടുത്തെ മിനിമം വേജസ് ഒന്നും കൊടുക്കാതെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ഇവരെ കൊണ്ടൊക്കെ ജോലി ചെയ്യിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇത് കണ്ടുപിടിച്ചാലും അവരെ, അതായത് എംപ്ലോയർക്ക് നല്ല പെനാൽറ്റി കിട്ടുകയും ചെയ്യും, ഇങ്ങനെ വർക്ക് ചെയ്യുന്നവരെ ഡിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഇങ്ങനെയുള്ള ഈ ഏജൻസികൾ പലരും കാൻഡിഡേറ്റ്സിനെ ബോധ്യപ്പെടുത്തുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ പൈസ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് അവരോട് ഭീമമായ എമൗണ്ടൊക്കെ മേടിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ അങ്ങനെ ഒരിക്കലും വിസിറ്റിംഗ് വിസയായി വരുന്നവർക്ക് ഇവിടെ ലീഗലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യുന്നവരെ ഇപ്പോൾ ഒത്തിരി ഇടത്ത് റെയ്ഡും കാര്യങ്ങളൊക്കെ നടത്തി ധാരാളം പേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരെ ഡീപ്പോർട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും പിന്നെ ഒരിക്കലും പിന്നെ സപ്പോർട്ട് ചെയ്യുകയില്ല. അത് ആരും ഇവിടുത്തെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യത്തില്ല. കണ്ടുപിടിക്കുകയും ചെയ്യും, അവരെ ഡിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതുമല്ല, ഇതെല്ലാം ഒരു പിന്നെ മനുഷ്യക്കടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. ഇല്ലീഗലായിട്ട് കൊണ്ടുവരുന്നു, അവരെ മിനിമം സാലറി കൊടുക്കാതെ ജോലി ചെയ്യിപ്പിക്കുന്നു. ഇതൊക്കെ അതായത് എക്സ്പ്ലോയിറ്റ് ചെയ്യുകയാണ് ഇങ്ങനെയുള്ള വൾണറബിളായിട്ടുള്ള ആൾക്കാരെ. അപ്പോൾ അത് നിയമത്തിനെതിരായിട്ടുള്ളതാണ്. അത് കണ്ടുപിടിച്ചിപ്പം അതിനും ഒരു എന്നാ ഒരു നിയമപരമായ ഒരു പെനാൽറ്റിയും ഒക്കെ ഏർപ്പെടുത്തി അവരിപ്പോൾ ചെക്കിങ് ചെയ്തിട്ടുണ്ട്. നേരത്തെ മുതൽ ഇതൊക്കെ നിയമം ഉണ്ടെങ്കിലും ഇപ്പം കഠിന നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചെക്കിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ എംപ്ലോയറിന്, ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്ന എംപ്ലോയറിന് ശരിക്കും ഒരു എംപ്ലോയിക്ക് ഒരു 45,000 പൗണ്ട് മുതലാണ് പെനാൽറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഒരു 2-3 എംപ്ലോയി ഒക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് ശരിക്കും താങ്ങാൻ പറ്റാത്ത എമൗണ്ട് വരും. എന്നാലും ഇവർ ഇത് കണ്ടുപിടിക്കുകയല്ലെന്നുള്ള രീതിയിൽ ഇങ്ങനെ ആൾക്കാരെ ഇപ്പോഴും ജോലി ചെയ്യിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ചെക്കിങ്ങും ഇപ്പം ശരിക്കും സ്ട്രിക്റ്റ് ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും thank you. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ.